എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ അറിയാതെ നിങ്ങളറിയാതെ നിങ്ങളെ പ്രണയിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈൽ ആദ്യം പൂമ്പാറ്റയുടേതാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ അറിയാതെ നിങ്ങളെ ആ വ്യക്തി പ്രണയിക്കുന്നുണ്ടോ? നിങ്ങളുടെ മനസ്സിൽ യാതൊരു തരത്തിലുള്ള കളങ്കമോ ചിന്തയോ ഒന്നുമില്ലാതെ നിങ്ങളൊരാളായിട്ടൊരു ബന്ധം, അത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒരുമിച്ച് പഠിക്കുന്നതാകാം, ജോലി സ്ഥാപനത്തിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്നതാകാം, നിങ്ങളുടെ പ്രദേശത്ത് തൊട്ടടുത്ത് അധിവസിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വിധേനയൊക്കെ കാണുന്നൊരു വ്യക്തിയാകാം. ആ വ്യക്തി നിങ്ങൾ പ്രണയിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലൊരു ആകർഷണം ആ വ്യക്തിയുമായിട്ടുണ്ടാകുന്നു. ആ വ്യക്തിയുടെ നല്ല സ്വഭാവവും പെരുമാറ്റവും നിങ്ങളെ ആകർഷിച്ചിരിക്കാം. ആ വ്യക്തിയുടെ തീക്ഷ്ണ ചിന്തയും ആ വ്യക്തിയുടെ സൽസ്വഭാവവും നിങ്ങളെ ആകർഷിച്ചിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം യാതൊരു തരത്തിലുള്ള തുറന്നു പറച്ചിലുകളും ഇല്ലാതെ മുന്നോട്ട് പോകുന്നു. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയോട് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ആകർഷണം തുറന്നു പറയുകയോ നിങ്ങളുടെ ഇഷ്ടം തുറന്നു പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതിനൊന്നും സമയമായിട്ടില്ല. ചിന്തയിൽ മറ്റൊന്നും ചിന്തിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടമാണെന്ന് പറയുകയോ അതിനോട്ടുള്ള അടയാളങ്ങൾ കാണിക്കുകയോ ഒന്നുമില്ല. നിങ്ങൾ വൃഥാ ആ വ്യക്തിയിൽ ആകൃഷ്ടനാകുന്നു, ആകൃഷ്ടയാകുന്നു. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, ആ വ്യക്തി നിങ്ങളെ കാണുന്നില്ല, നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടായിരിക്കുന്നില്ല, നിങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. നിങ്ങളാണ് ആ വ്യക്തിയെ മൈൻഡ് ചെയ്യുന്നത്, ആ വ്യക്തി എന്തൊക്കെ ചെയ്യുന്നുവെന്ന് നോക്കുന്നത് നിങ്ങളാണ് എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് നിങ്ങളറിയുകയാണ്, നിങ്ങളറിയാതെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ തേടി നിങ്ങളുടെ കണ്ണുകൾ നടക്കുന്നതിനേക്കാൾ എത്രയോ മുമ്പ് തന്നെ ആ വ്യക്തി നിങ്ങളെ തേടി സഞ്ചരിക്കുന്നു. അങ്ങനെ ആ വ്യക്തി നിങ്ങളെ തേടി സഞ്ചരിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി അലക്ഷ്യമായി നോക്കുന്നതും നിങ്ങളെക്കുറിച്ച് ഒന്നും അന്വേഷിക്കാതെ അന്വേഷിക്കുന്നതും നിങ്ങളെ കാണാതെ കാണുന്നതിനും തുല്യമാണ്.
ആ വ്യക്തി എവിടെയും നിങ്ങളുടെ മുമ്പിൽ വരാതെ, നിങ്ങളെ കാണാതെ നിങ്ങളെ അന്വേഷിക്കുകയാണ്, കണ്ടെത്താൻ ശ്രമിക്കുകയാണ്, നിങ്ങളെ പിന്തുടരുകയാണ്. ആ വ്യക്തിയുടെ മനസ്സ് ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങളെക്കുറിച്ച് സദാസമയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങളറിയുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതമായിരിക്കും ഒരുപക്ഷെ തോന്നുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ തേടുന്നുണ്ട്, നിങ്ങൾക്ക് ഒപ്പം സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ മറ്റൊരു തലത്തിൽ നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം സഞ്ചരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളറിയാതെ തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ പത്തിരട്ടി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ തേടുകയാണ്, അന്വേഷിക്കുകയാണ്, നിങ്ങളിൽ ആകർഷിക്കപ്പെടുകയാണ്. നിങ്ങൾ തേടി നടക്കുന്നതിന് എത്രയോ മുമ്പ് തന്നെ. പക്ഷെ നിങ്ങളത് അറിയുന്നില്ലെന്ന് മാത്രം. ആ വ്യക്തിയുടെ മനസ്സിൽ സദാസമയവും നിങ്ങളുണ്ട് എന്നുള്ള സത്യം നിങ്ങളറിയുന്നു ഇപ്പോൾ മാത്രം. അതായത് രണ്ടാമത്തെ ഫയല് സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി, ഇപ്പോൾ ഒരു വ്യക്തിയിൽ നിങ്ങൾ മനസ്സിലോർത്തെന്ന് വിചാരിച്ചോ, പക്ഷേ തടസ്സങ്ങളുണ്ട്. ആ വ്യക്തിക്ക് സമൂഹത്തിൻ്റെ മുമ്പിലും ലോകരുടെ മുമ്പിലും നിങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയാത്ത അവസ്ഥ. സ്വപ്നത്തിലല്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി അങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിലുമാണ്. നിങ്ങൾക്കും അങ്ങനെ തന്നെ. നിങ്ങൾ അധിവസിക്കുന്ന ആ ചുറ്റുപാട്, ആ ലോകം, അതിൻ്റെ മുമ്പിൽ ആ വ്യക്തിക്കും നിങ്ങൾക്കും ഒരിക്കലും ഇതെൻ്റേതാണ് എന്ന് തുറന്നു പറയാൻ വയ്യാത്തൊരവസ്ഥ. തീർച്ചയായിട്ടും പലതരം വേലിക്കെട്ടുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ ചില ആളുകൾ ശക്തമായിട്ട് നിങ്ങളുടെ ബന്ധത്തെ എതിർക്കുന്നുണ്ട്. നിങ്ങൾ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാലോ ഒന്ന് അടുത്ത് കഴിഞ്ഞാലോ ഒട്ടും അത് ശരിയല്ല, അല്ലെങ്കിൽ അതങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഒരു മഹാപാതുകമായിട്ട് അതിനെ ചിത്രീകരിക്കുകയും അങ്ങനെ അന്ന് തന്നെ അത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യാൻ പോന്നു നിൽക്കുന്ന ആളുകൾക്ക് ചുറ്റുമാണ് നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മാത്രം ആ വ്യക്തി തൻ്റെ അടുക്കലുകൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മാത്രമാക്കുന്നു. നിങ്ങളിലേക്ക് കടന്നു വരാതെ, നിങ്ങളിലേക്ക് എത്തി നോക്കാതെ, നിങ്ങളിലേക്ക് വരാതെ ആ വ്യക്തി തീർച്ചയായിട്ടും അങ്ങനെ അത് കൊണ്ടുപോകുന്നു. ആ വ്യക്തിയുടെ അങ്ങനെയുള്ള കൊണ്ടുപോകലുകൾ മൂലം നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സ്നേഹം മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇത്രയേറെ എതിർക്കുന്ന ആളുകൾ ചുറ്റും ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ സ്നേഹം പൊതു പബ്ലിക്കായിട്ട് കാണിക്കുകയോ ഞാൻ എൻ്റെ സ്നേഹം പൊതുവായിട്ട് കാണിക്കുകയോ ചെയ്ത് എൻ്റെ വ്യക്തി, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദൂഷ്യം ഉണ്ടാകാതിരിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലെ ആഗ്രഹം അനുസരിച്ച് വന്ന് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഒറ്റയ്ക്കിരിക്കുമ്പോഴും ആ മനസ്സ് വ്യഗ്രത പൂണ്ടു നിൽക്കുന്നത്. ഒന്ന് പരസ്പരം കൈകോർത്ത് നിൽക്കാൻ, ഒന്ന് പരസ്പരം പര നിങ്ങൾ സ്വയം നിങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിമിഷമെങ്കിലും നിൽക്കാനായിട്ട് മനസ്സ് വെമ്പൽ കൊള്ളുമ്പോഴും അതിനനുവദിക്കാത്ത ഒരു ചുറ്റുപാടും ഒരു സറൗണ്ടിങ്സുമാണ് നിങ്ങൾക്കുള്ളത്. ആ വേലിക്കെട്ടുകളെല്ലാം ഭേദിച്ചുകൊണ്ട് മനസ്സിൽ നിങ്ങൾ പരസ്പരം നിങ്ങളുടേതാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലതും നിങ്ങളോട് ആ വ്യക്തി പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ കൂടി കൂടുതൽ ആ വ്യക്തിയിലേക്ക് അടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ അതിലിടപെടുകയും ആ വ്യക്തിക്ക് ആ സ്നേഹം ഒളിപ്പിച്ചു വെക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തി അതെല്ലാം മറച്ചു വെക്കുന്നത്. നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ. യാഥാർത്ഥ്യം അതാണ്. ആ വ്യക്തി നിങ്ങൾക്കും ആ വ്യക്തിക്കും വേണ്ടി അതെല്ലാം മറച്ചു വച്ചിരിക്കുന്നു, തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം മുഴുവനും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.